I P L രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മുമ്പ് ഗുജറാത്ത് ടൈറ്റൻസ് ടീമിൽ നിന്നും ഒരു വലിയ വാർത്തയാണിപ്പോൾ പുറത്തുവരുന്നത്. ടീം അതിന്റെ ഔദ്യോഗിക എക്സ് ഹാൻഡിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ഇതാണിപ്പോൾ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുന്നത്. അടുത്ത സീസണിൽ ടീം ശുഭ്മാൻ ഗില്ലിനെ ഒഴിവാക്കി റാഷിദ് ഖാന് നായകസ്ഥാനം കൈമാറിയേക്കുമെന്നാണ് ഈ പോസ്റ്റിൽ നിന്നും ഊഹിക്കപ്പെടുന്നത്. ഇതിനോടകം തന്നെ ഈ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ തരംഗം സൃഷ്ടിച്ചിട്ടുണ്ട്. ഒരു ബ്ലാക്ക് ബോർഡിൽ the twenty twenty five G T story എന്നാണ് എഴുതിയിരിക്കുന്നത്. ഒരു ക്ലീൻ സ്ലേറ്റ്, പുതിയ കഥ എന്ന അടിക്കുറിപ്പിലാണ് ഇത് എഴുതിയിരിക്കുന്നത്. ഈ പോസ്റ്റിൽ ബോർഡിന് നേരെ നോക്കുന്ന റാഷിദ് ഖാന്റെ ചിത്രമാണ് നൽകിയിരിക്കുന്നത്. അടുത്ത സീസണിൽ ഗില്ലിന് പകരം റാഷിദ് ഖാനെ ടീം നായകനാക്കാൻ ഉദ്ദേശിക്കുന്നു എന്നാണ് സൂചന. ശുഭ്മാൻ ഗിൽ ക്യാപ്റ്റനായി തുടരുമെന്ന് പരക്കെ പ്രതീക്ഷിക്കപ്പെടുന്നുണ്ടെങ്കിലും ഗുജറാത്ത് ടൈറ്റൻസ് അപ്രതീക്ഷിത പ്രഖ്യാപനം ആസൂത്രണം ചെയ്യുന്നുണ്ട് എന്നാണ് ആരാധകർ ആശ്ചര്യപ്പെടുന്നത്. I P L ലേലത്തിന് മുന്നോടിയായി ഗുജറാത്ത് ഏറ്റവും ഉയർന്ന തുകയ്ക്കാണ് റാഷിദ് ഖാനെ നിലനിർത്തിയത്. ഇതൊക്കെ തന്നെയാണ് ഈ ഊഹാപോഹങ്ങൾക്ക് ആക്കം കൂട്ടുന്നത്. ഗില്ലിനെ നിലനിർത്താൻ നൽകിയ പതിനാറ് പോയിന്റ് അഞ്ച് കോടി രൂപ മറികടന്നാണ് പതിനെട്ട് കോടി രൂപയ്ക്ക് ജി ടി സ്റ്റാർ ഓൾറൗണ്ടറെ നിലനിർത്തിയത്. ഒരു ബൗളർ എന്ന നിലയിലും ലീഡർ എന്ന നിലയിലും ടീമിന് റാഷിദ് ഖാന്റെ മൂല്യം അദ്ദേഹത്തെ നായകസ്ഥാനത്തേക്ക് ശക്തനായ താരമാക്കി മാറ്റുന്നുമുണ്ട്. കഴിഞ്ഞ സീസണിൽ ഗുജറാത്ത് ടൈറ്റൻസ് നിരാശാജനകമായ സീസണാണ് കടന്നുപോയത്. ഗില്ലിന്റെ നേതൃത്വത്തിൽ പതിനാല് മത്സരത്തിൽ നിന്നും വെറും അഞ്ച് വിജയങ്ങളാണ് അവർ നേടിയത്. എട്ടാം സ്ഥാനത്താണ് സീസൺ അവസാനിപ്പിച്ചത്. ഹാർദിക് പാണ്ഡ്യയുടെ കീഴിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ I P L കിരീടം നേടിയ അവരുടെ മികച്ച അരങ്ങേറ്റത്തിൽ നിന്നും ടീം കുത്തനെ താഴോട്ടാണ് പിന്നീട് പോയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ അവസാന ഓവറിലെ തോൽവിക്ക് ശേഷം അവർ റണ്ണേഴ്സപ്പായി മാറുകയും ചെയ്തിരുന്നു.